കേട്ട പാട്ട് എന്തായാലും ഞാൻ കേട്ട് പഠിക്കാം പിന്നെ വേറെ എന്താണ് വിശേഷം അതിനൊന്ന് പേരുണ്ട് പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ നമ്മുടെ നെത്തോലി നെത്തോലിക്കുഞ്ചിനെ കണ്ടില്ല ഉടുത്ത് വാസുന്ദരി എന്തായാലും നാളെ ആവട്ടെ ചേച്ചി ഒരു കിസ് തരുവോ എനിക്ക് ഒന്ന് ഉറങ്ങണ ആണോ ആര്യ ഞാൻ കിസ് എന്നാലേ നിനക്ക് ഉറക്കം വരൂ എന്നാ പിന്നെ കുറച്ച് സമയം നിൽക്ക് നിന്നിട്ട് ഇച്ചിരി കഴിഞ്ഞിട്ട് ഞാനൊരു കിസ് തരാം എന്നിട്ട് നീ ഉറങ്ങിയങ്ങനെ അതുപോലെ ആര്യക്കുട്ടി സോറി കുട്ടാ പിന്നെ വേറെ എന്തുണ്ട് വിശേഷം സിൽക് നൈറ്റ് ഇഷ്ടമാണോ നോ ഇഷ്ടമല്ല ഒള്ളി കോട്ടൺ അതാ ഞാൻ പറഞ്ഞത് ആര്യക്കുട്ടി എന്ന് പറഞ്ഞിട്ട് ആര്യക്കുട്ടൻ എന്ന് പറഞ്ഞത് ആര്യ അല്ല ആര്യൻ ആയി ആയിരിക്കും യെസ് പിന്നെ വേറെ എന്തുണ്ട് വിശേഷം പറയൂ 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 വിശേഷങ്ങളൊക്കെ പറയൂ സുഖമാണോ എല്ലാവർക്കും പിന്നെന്തുണ്ട് വിശേഷം ഈ ഗതി കെട്ടവൻ ഒരു ഉമ്മ മുത്തേ ആർക്കാണ് ഉമ്മ എടുക്കേണ്ടത് നീ അമ്മൂസിനെ കാണാറുണ്ടോ ഇപ്പോ ഒരു ദിവസം വന്നിരുന്നു അമ്മൂസ് അമ്മൂസിന്റെ കെട്ടിയവൻ എങ്ങാണ്ടോ രണ്ടു മാസായിട്ട് ജോലിക്ക് പോയിരിക്കുക ഇപ്പം കടം നോക്കുന്നത് അമ്മൂസാണ് അമ്മൂസിന് ടൈമില്ല എന്നൊക്കെ പറഞ്ഞത് പക്ഷേ അമ്മൂസ് ലേഡിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല പിന്നീട് കണ്ടിട്ടില്ല വീഡിയോയിൽ കമൻറ്റ് പോലും ഇട്ടിട്ടില്ല പിന്നീട് പിന്നെ വേറെ എന്തുണ്ട് വിശേഷം വിശേഷങ്ങളൊക്കെ അല്ല എല്ലാവരുടെ വിശേഷം കേട്ട് എനിക്ക് വയ്യ അമൂസ് ഫേക്ക് യെസ് അമ്മൂസ് ഫേക്ക് ആണ് ഫേക്ക് അമ്മൂസ് യെസ് അതത്രേ ഉള്ളു എന്താണ് ഫ്ലാഷ് അടിക്കുന്നത് ഫ്ലാഷ് ഞാൻ ഫേസ് വലുതാക്കിയതാ ആരാ ഫോട്ടോ എടുക്കുന്നേ അയ്യോ യക്ഷി പേടിച്ചു പോയി ആണോ ശരി ഓക്കെ െ വേറെ അയ്യോ യക്ഷി പേടിച്ചു